പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തട്ടുകടയിലെ ബജ്ജി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. മുഴുവനത്തോടെയും നമ്മൾ മുളക് ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിക്കും ചെയ്തിട്ടുണ്ട്, രണ്ടും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മുളക് എടുക്കുക, കട്ട് ചെയ്തെടുത്തിട്ടുമുണ്ട്. എന്നിട്ട് അതിനകത്തിരിക്കുന്ന അരിയെ നമുക്ക് മാറ്റിയെടുക്കാം. പക്ഷേ ഞാനത് എടുക്കുന്നില്ല, എരിവില്ല കേട്ടോ. എരിവില്ലാത്തതുകൊണ്ട് അത് ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ രണ്ട് രീതിക്ക്, അതായത് മുഴുവനത്തോടെ ഞാൻ ഇട്ടിട്ടുണ്ട്, കട്ട് ചെയ്തെടുത്ത് ചെയ്തിട്ടുള്ള ബജിയുണ്ട്. അപ്പോൾ ഞാനിപ്പം മുഴുവനത്തോടെ ഉള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായത് കടലമാവാണ്. കുറച്ച് മാത്രം മതി കേട്ടോ, നമുക്ക് എത്ര മുളക് ബജിയാണോ ഇടുന്നത് അതനുസരിച്ച്. അപ്പോൾ ഒറ്റ കൈ കൊണ്ടാണ് വീഡിയോ പിടിക്കുന്നത്. അടുത്ത് മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി എടുത്തിടുക. പിന്നെ എന്ന് പറയുന്നത് കുറച്ച് ഐറ്റംസ് മാത്രം തന്നെ. അടുത്ത് ബേക്കിംഗ് സോഡയാണ്, അത് ഒരു നമ്മുടെ കണക്കിന് എടുക്കുക. അടുത്തെന്ന് പറയുന്നത് കായപ്പൊടിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിൽ ഇടുന്നത് ഉൾപ്പെടുത്തിയിട്ടില്ല. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇടണം, മഞ്ഞൾപ്പൊടിയും കൂടെ. പിന്നെയെന്ന് പറയുന്നത് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഉള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്നതാണ് നമുക്ക് ബജി. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച്, കൂടുതൽ വെള്ളത്തിൽ പോകരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് അത് അതിൻ്റേതായ രീതിക്ക് മാത്രമേ. അപ്പോൾ ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. കൂടുതൽ വെള്ളത്തിലായാൽ നമുക്കത് മുക്കിയെടുക്കാനും കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ എളുപ്പത്തിന് ഞാൻ കട്ടി കൂടുതൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം ഞാൻ 4 ബജി അതിനകത്തിട്ടു, വലിയ മുഴുവനത്തോടെ ഉള്ളതാണ്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ അടുത്ത ഇതും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. ഒത്തിരി സന്തോഷത്തോടെ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ നന്ദി.